മെസ്സി കേരളത്തിൽ വരുമെന്ന പ്രചാരണം സർക്കാരിന്റെ പി.ആർ വർക്കായിരുന്നെന്ന് സംശയമുണ്ടെന്ന് വി.ടി. ബൽറാം. സർക്കാരും കായിക മന്ത്രിയും ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചെന്നും കാരണം വ്യക്തമാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണെന്നും ബൽറാം വ്യക്തമാക്കി. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലേക്ക് കളിക്കാനെത്തില്ലെന്ന വാർത്തയ്ക്ക് പിന്നാലെ സർക്കാരിനെയും മന്ത്രി വി അബ്ദുറഹ്മാനെയും രൂക്ഷമായി വിമർശിച്ച് KPCC vice president VT. Balram രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ സർക്കാർ പി.ആർ വർക്കിന്റെ ഭാഗമായാണ് മെസ്സി കേരളത്തിലേക്ക് വരുമെന്ന പ്രചാരണമുണ്ടായതെന്ന് സംശയിക്കുന്നതായി ബൽറാം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിലായിരുന്നു പ്രചാരണമെന്നത് സംശയത്തെ ഇരട്ടിപ്പിക്കുന്നതായും ബൽറാം കുറ്റപ്പെടുത്തി.
പ്രത്യേകിച്ച് ഇതിന്റെ ടൈമിംഗ് പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഈ കാര്യം പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രതീതിയൊക്കെ ജനിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്താണല്ലോ മുമ്പ് കേരളയിൽ വരുമെന്ന് മുഖ്യമന്ത്രി തൃക്കാക്കരയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. അപ്പൊ ആ നിലയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രചരണ സ്റ്റണ്ട് മാത്രമായിരുന്നു ഇത് എന്നുള്ളതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഉയരുന്ന ആശങ്ക.
സർക്കാരും കായിക മന്ത്രിയും ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചെന്നും കാരണം വ്യക്തമാക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണെന്നും ബൽറാം വ്യക്തമാക്കി.
ഇത് സ്പോൺസർമാരുടെ പ്രശ്നമാണ്, അവർ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് കൈയൊഴിയുക എന്ന് പറയുന്ന ഇപ്പോൾ കായിക വകുപ്പ് മന്ത്രിയിൽ നിന്നുണ്ടാകുന്ന പ്രതികരണം അത് അങ്ങേയറ്റം ഉത്തരവാദിത്തരഹിതമാണ്, നിരാശാജനകമാണ്. കേരളത്തെ പറഞ്ഞു പറ്റിച്ചതിന് വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹിമാനും LDF സർക്കാരും ജനങ്ങളോട് മാപ്പ് പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം പ്രചാരണങ്ങൾ സർക്കാർ നടത്താറുണ്ട്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് കെ-റെയിൽ പ്രഖ്യാപിച്ചത് ഉദാഹരണമായി നമുക്ക് മുന്നിലുണ്ടെന്നും ബൽറാം കൂട്ടിച്ചേർത്തു. KERALAVISION, Thrithala.